PAKISTAN ഇപ്പോൾ നിന്ന് കത്തുകയാണ്. ഒരു ജനതയുടെ വിധി, ഒരു നേതാവിന്റെ ജീവൻ ഒരു ജയിൽ മുറിക്കുള്ളിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ലോകം ആരാധിച്ച ഇതിഹാസം, PAKISTAN ന്റെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലെ ഇരുണ്ട അറകളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസനീയമാണെങ്കിൽ PAKISTAN ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ ദുരന്തത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടുവോ? രാജ്യമെമ്പാടും പ്രതിഷേധത്തിന്റെ അലമാലകൾ ഉയർന്നിരിക്കുകയാണ്. ഒരു വശത്ത് PAKISTAN സൈനിക ഭരണകൂടം നിശബ്ദത പാലിക്കുമ്പോൾ മറുവശത്താകട്ടെ ജനക്കൂട്ടം തങ്ങളുടെ പ്രിയ നേതാവിന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഇമ്രാൻഖാനെ ഇല്ലാതാക്കിയത് ആരാണ്? പാക് സർവ്വ സൈന്യാധിപൻ അസീം മുനീറും അദ്ദേഹത്തിന്റെ I S I ഭരണകൂടവുമാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഈ സംഭവം PAKISTAN എ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ? ഈ രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ വേരുകൾ, കസ്റ്റഡിയിലെ ദുരൂഹതകൾ, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, ഒപ്പം INDIA മഹാരാജ്യം പ്രഖ്യാപിച്ച ചില ലക്ഷ്യങ്ങൾ ഇനി നേടിയെടുക്കാൻ പോകുമോ എന്ന പരിശോധനയും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി PAKISTAN സോഷ്യൽ മീഡിയയിലും ആഗോളതലത്തിലെ വാർത്താ ഏജൻസികളിലെല്ലാം പ്രചരിപ്പിക്കുന്ന വാർത്തകൾ PAKISTAN എ ആകെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. റാവൽപിണ്ടി ജയിലിൽ തടവിൽ കഴിഞ്ഞിരുന്ന PAKISTAN തെഹ്രീക്ക് ഇൻസാഫ് അഥവാ പി ടി ഐയുടെ ചെയർമാൻ ഇമ്രാൻ ഖാൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വാർത്തയുടെ ഉറവിടം ആദ്യം ബലൂചിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ ടൈംസ് പോലെയുള്ള മാധ്യമങ്ങളിൽ നിന്നുമാണ് വന്നത്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം സർവ്വസൈന്യാധിപൻ അസീം മുനീറും I S ഐയുമാണ് ഇതിന് പിന്നിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരം സ്ഥിരീകരിക്കപ്പെട്ടാൽ PAKISTAN ന്റെ അവശേഷിക്കുന്ന അവസാനത്തെ നിയമസാധുതയുടെ തകർച്ച ആരംഭിക്കുമെന്ന് ബലൂചിസ്ഥാൻ മന്ത്രാലയം ട്വീറ്റും ചെയ്തു. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത, ഇത്രയും ഗുരുതരമായൊരു വാർത്ത രാജ്യമെമ്പാടും പ്രചരിപ്പിക്കുമ്പോഴും PAKISTAN ഭരണകൂടം പൂർണ്ണമായും നിശബ്ദത പാലിക്കുന്നു എന്നതാണ്. സാധാരണഗതിയിൽ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ മരണവാർത്തയൊക്കെ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യേണ്ടത് ഭരണകൂടത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. എന്നാൽ യാതൊരുവിധ ഔദ്യോഗിക പ്രതികരണവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ നിശബ്ദത അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ഫലം നൽകുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ സംശയം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വാർത്ത പുറത്തു വന്ന നിമിഷം മുതൽ PAKISTAN ഇലെ തെരുവുകൾ യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ്, പെഷാവർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം വൻ ജനക്കൂട്ടമാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. ആയിരക്കണക്കിന് പി ടി ഐ അനുയായികൾ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലേക്ക് ഇരച്ചു കയറാനായി ശ്രമിച്ചു. രാജ്യമെങ്ങും പ്രതിഷേധാഗ്നി പടരുമ്പോൾ അക്രമാസക്തരായ ജനക്കൂട്ടത്തെ നേരിടാൻ സൈന്യത്തെയും പോലീസിനെയും വിന്യസിച്ചിട്ടുമുണ്ട്. ഇമ്രാൻഖാന്റെ ജനകീയതയുടെ തീവ്രതയാണ് ഈ പ്രതിഷേധങ്ങളുടെ എല്ലാം വ്യാപ്തി കാണിക്കുന്നത്. ഒരു ജനകീയ നേതാവ് ജയിലിൽ ദുരൂഹമായി കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ ഇമ്രാൻ ഖാൻ ജയിലിലായിട്ട് മാസങ്ങളായി. ഈ കാലയളവിൽ അദ്ദേഹത്തിന് സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന യാതൊരുവിധ അവകാശങ്ങളോ പരിരക്ഷയോ ഒന്നും ലഭിച്ചിട്ടില്ല.
അദ്ദേഹത്തെ കാണാൻ അടുത്ത ബന്ധുക്കൾക്ക് പോലും അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അദ്ദേഹത്തെ കാണാനായി ഒരു അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് ഭരണകൂടത്തിന്റെ ദുരുദ്ദേശപരമായ സമീപനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പലരും പറയുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ സംഭവിക്കുന്നത് എന്നാണ്. ഈ മരണവാർത്തകളൊക്കെ ശക്തമായി പ്രചരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാനായി ശ്രമിച്ച കുടുംബാംഗങ്ങളോട് ഭരണകൂടം സ്വീകരിച്ച സമീപനം അങ്ങേയറ്റം ക്രൂരമായിരുന്നു. ചൊവ്വാഴ്ച അദ്ദേഹത്തെ കാണാനായി ശ്രമിച്ച സഹോദരിമാരായ നൊറീൻ ഖാൻ, അലീമ ഖാൻ, ഉസ്മ ഖാൻ എന്നിവർ ജയിലിന് പുറത്ത് പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതായി പരാതിപ്പെട്ടു. തങ്ങളെയും പാർട്ടി അനുയായികളെയും പോലീസ് ക്രൂരമായി ആക്രമിച്ചതായി അവർ ആരോപിച്ചു. സ്വന്തം സഹോദരന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ എത്തിയവരോടാണ് ഈ സമീപനം. ഇതിലും ഗൗരവമായ മറ്റൊരു സംഭവമുണ്ട്. ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രിയായ സൊഹൈൽ അഫ്രീദിയെ പോലും ഇമ്രാൻഖാനെ കാണാൻ ജയിൽ അധികൃതർ അനുവദിച്ചിട്ടില്ല. ഒരു മുഖ്യമന്ത്രിയുടെ പദവിയിലുള്ള വ്യക്തിക്ക് പോലും സ്വന്തം പാർട്ടി നേതാവിനെ കാണാൻ ഏഴ് തവണ ശ്രമിച്ചിട്ടും അനുമതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് ജയിൽ അധികൃതരുടെ മേലുള്ള സൈന്യത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണമാണ് വെളിവാകുന്നത്. ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു ഭീകരമായ യാഥാർത്ഥ്യത്തിലേക്കാണ് ഇമ്രാൻ ഖാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യം, സുരക്ഷ, ജീവൻ എന്നിവയെക്കുറിച്ച് സൈനിക സ്ഥാപനമല്ലാതെ മറ്റാർക്കും ഒരു വിവരവും നൽകിയിരുന്നില്ല. ഈ ദുരൂഹമായ കസ്റ്റഡി മരണവാർത്തകളോട് കൂടിച്ചേരുമ്പോൾ സൈനിക ഭരണകൂടത്തിനെതിരെ ജനരോഷം തിളച്ചു മറിയുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ജനാധിപത്യ വിരുദ്ധ സമീപനം PAKISTAN സൈന്യത്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് PAKISTAN സൈനിക സ്ഥാപനം ഇമ്രാൻഖാനെ ഭയപ്പെടുന്നത്? അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ അതിരുകളില്ലാത്ത ജനകീയ അടിത്തറയായിരുന്നു. അടുത്തിടെ PAKISTAN കണ്ട ഏറ്റവും ജനപ്രിയനായ നേതാവായിരുന്നു ഇമ്രാൻ ഖാൻ. അദ്ദേഹത്തിന്റെ അഴിമതിരഹിതമായ പ്രതിച്ഛായയും അതുപോലെ തന്നെ വിദേശ ഇടപെടലുകളെ എതിർക്കുന്ന നിലപാടുകളുമൊക്കെ യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ ജനസ്വീകാര്യത അല്ലെങ്കിൽ പിന്തുണയെല്ലാം നേടിക്കൊടുത്തിരുന്നു. ഈ ജനപിന്തുണ സൈനിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. അതുപോലെ തന്നെ ഇമ്രാൻ ഖാൻ അമേരിക്കൻ സ്വാധീനത്തിൽ നിന്നും PAKISTAN എ അകറ്റി നിർത്താനായി ശ്രമിച്ചു. കൂടാതെ താലിബാൻ ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം അഫ്ഗാനിസ്ഥാനുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അഫ്ഗാനിൽ നിന്നും അമേരിക്കയ്ക്ക് നാണം കെട്ട് പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ ഇമ്രാൻ ഖാൻ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരനാണെന്ന് പാക് സൈന്യവും അമേരിക്കൻ ലോബിയും വിശ്വസിച്ചിരുന്നു. അസീം മുനീറിന്റെ കണക്കുകൂട്ടലുകളൊക്കെ നോക്കുമ്പോൾ നിലവിലെ സൈനിക മേധാവിയായ അസീം മുനീർ ഇമ്രാൻഖാന്റെ സ്വാധീനം രാജ്യത്തിന് ഭീഷണിയാണെന്നാണ് കണക്ക് കൂട്ടിയത്. ഇമ്രാൻഖാനെ ഇല്ലാതാക്കിയാൽ ഷഹബാസ് ഷെരീഫിനെ പോലെയുള്ള ദുർബലരും സൈന്യത്തിന് വിധേയരുമായ നേതാക്കളെയെല്ലാം ഉപയോഗിച്ച് അധികാരം എളുപ്പത്തിൽ നിയന്ത്രിക്കാനാകുമെന്നും PAKISTAN എ തങ്ങളുടെ കാൽക്കീഴിലാക്കി കഴിഞ്ഞാൽ ഭരിക്കാമെന്നുമൊക്കെ അദ്ദേഹം കരുതിക്കൂട്ടിയിരുന്നു. പ്രതിയോഗികളില്ലാത്തൊരു ഭരണകൂടം സൈന്യത്തിന് എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി സഹായിക്കും. ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ഒരു അമേരിക്കൻ മുട്ടനാടിന്റെ ധൈര്യമുണ്ടെന്നും വിമർശകർ ആരോപിക്കുന്നുണ്ട്. PAKISTAN ഇൽ സ്ഥിരമായൊരു സൈനിക ഭരണകൂടം നിലനിൽക്കുന്നത് തങ്ങൾക്ക് ഗുണമാകുമെന്നും തന്മൂലം തങ്ങൾക്ക് ലഭിക്കുന്ന അമേരിക്കൻ സഹായം തടസ്സമില്ലാതെ തുടരുമെന്നും മുനീറും സംഘവുമെല്ലാം കണക്കുകൂട്ടുന്നു. ഈ തന്ത്രപരമായ ഗൂഢാലോചനയാണ് ഇന്ന് PAKISTAN എ ആഭ്യന്തര കലാപത്തിന്റെ വക്കിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തെക്കാൾ സൈനിക താല്പര്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്.
ഈ മരണവാർത്ത സ്ഥിരീകരിക്കപ്പെട്ടാൽ PAKISTAN ഒരു വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുമെന്നത് സത്യമാണ്. സൈനിക ഭരണകൂടത്തിന്റെ ഈ നടപടി ജനങ്ങൾക്കിടയിൽ വലിയ വിഭാഗീയത സൃഷ്ടിക്കും. ഇമ്രാൻഖാന്റെ ലക്ഷക്കണക്കിന് വരുന്ന അനുയായികൾ തെരുവിലേക്ക് ഇറങ്ങി സൈന്യത്തിനെതിരെ പോരാടിയാൽ അത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നിയമവാഴ്ച തകരുന്നതിലേക്ക് നയിക്കും. അസീം മുനീറിന് ഈ കലാപത്തെ അതിജീവിക്കാൻ കഴിയുമോ എന്നത് സംശയകരമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ PAKISTAN ഒന്നിലധികം ശത്രുക്കളിൽ നിന്നും ഭീഷണി നേരിടേണ്ടി വരും. അതായത് ആദ്യം തന്നെ നമുക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് വരാം. ഒരു വശത്ത് താലിബാൻ ഭരണകൂടം PAKISTAN എതിരെ നിലപാടെടുക്കുകയും അതിർത്തിയിൽ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്യും. ഇമ്രാൻഖാനോട് സൗഹൃദമുണ്ടായിരുന്ന ഒരു അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അതിർത്തിയിൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭീഷണിയായി ബലൂചിസ്ഥാനിലേക്ക് വരാം. മറുവശത്ത് ബലൂചിസ്ഥാൻ വിമോചന പ്രസ്ഥാനങ്ങൾ ഈ ആഭ്യന്തര അരക്ഷിതാവസ്ഥ മുതലെടുത്ത് PAKISTAN ഇൽ നിന്നും വിഘടിച്ച് സ്വതന്ത്രമാകാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കും. ബലൂചിസ്ഥാൻ ആർമി ഉൾപ്പെടെയുള്ള പ്രാദേശിക സായുധ ഗ്രൂപ്പുകളൊക്കെ PAKISTAN എ വെള്ളം കുടിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ഇനി അടുത്തത് സിന്ധിലേക്ക് വരാം. PAKISTAN ഇൽ നിന്നും വിട്ടുനിൽക്കാൻ സിന്ധിസ്ഥാനിലെ ജനങ്ങളും മുറവിളി കൂട്ടാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സൈനിക ഭരണകൂടം തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി സ്വയം കുഴിച്ച കുഴിയിൽ PAKISTAN എന്ന രാജ്യം തകർന്നു വീഴാനുള്ള സാധ്യത ഏറെയാണ്. അവർ തന്നെ അവർക്കുള്ള വഴി വെട്ടിക്കഴിഞ്ഞു എന്ന് സാരം. ആഭ്യന്തര കലാപത്തിൽ PAKISTAN നശിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നത്. PAKISTAN ഇലെ ഈ സംഭവവികാസങ്ങൾ ഇനി ഇന്ത്യക്ക് ഭൗമരാഷ്ട്രീയപരമായി എങ്ങനെ ഗുണകരമാകുമെന്ന് മനസ്സിലാക്കാം. ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഒരു തുള്ളി രക്തം പോലും ഒഴുക്കാതെ ഇന്ത്യയുടെ അതിർത്തി മാറ്റി വരയ്ക്കപ്പെടും. ഇമ്രാൻഖാന്റെ കൊലപാതകവും തുടർന്നുള്ള ആഭ്യന്തര കലാപവും ഈ പ്രസ്താവനയ്ക്ക് സാധുത നൽകുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. PAKISTAN ഇലെ ആഭ്യന്തര കലാപം രാജ്യത്തെ ശിഥിലമാക്കിയാൽ അതിന്റെ രാഷ്ട്രീയമായ ശകലങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായേക്കാം. ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതേയുള്ളൂ, നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം. എന്നാലും പാക് അധിനിവേശ കാശ്മീരിലേക്ക് വരുമ്പോൾ നിലവിൽ PAKISTAN സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പി ഒ കെ PAKISTAN ഇൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇന്ത്യക്ക് തിരികെ ലഭിക്കാവുന്ന സാധ്യത വർദ്ധിക്കും. അവിടുത്തെ ജനങ്ങൾക്ക് PAKISTAN സൈന്യത്തിന്റെ പിടിയിൽ നിന്നും മോചനം ലഭിക്കാൻ ഇന്ത്യൻ സഹായം തേടിയേക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്ക് യാതൊരു സൈനിക നീക്കങ്ങളും ഇല്ലാതെ നടന്നുപോയി ഇന്ത്യൻ ഭാഗമാക്കാം. PAKISTAN ഇൽ നിന്നും വിഘടിച്ച് സ്വതന്ത്രമാകാൻ ശ്രമിക്കുന്ന സിന്ധ് പ്രവിശ്യ ഇന്ത്യയുടെ പിന്തുണയോടെ മുന്നോട്ട് വന്നാൽ അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇന്ത്യക്ക് ഈ അവസരം ഉപയോഗിച്ച് പി ഒ കെയും സിന്ധും തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന പ്രവചനങ്ങൾ ഈ സാഹചര്യത്തിൽ വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. INDIA ഒരു തുള്ളി രക്തം പോലും ഒഴുക്കാതെ, യാതൊരു സൈനിക നീക്കങ്ങളും ഇല്ലാതെ PAKISTAN സ്വയം തകർന്ന് അവരുടെ അതിർത്തി മാറ്റി വരയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ കലാപം വഴി സൃഷ്ടിച്ചേക്കാം. അയൽ രാജ്യത്തിന്റെ തകർച്ച ലോകശക്തികളെ എങ്ങനെ ബാധിക്കുമെന്നും ചൈന പോലെയുള്ള രാജ്യങ്ങൾ ഈ അവസരം എങ്ങനെ മുതലെടുക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇമ്രാൻഖാന്റെ ദുരൂഹമായ മരണം PAKISTAN ന്റെ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. PAKISTAN സൈനിക ഭരണകൂടം ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കുമോ അതോ തങ്ങളുടെ നിശബ്ദത തുടരുമോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ PAKISTAN ഇൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? തീർച്ചയായും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.